വിശുദ്ധ യൗസേപ്പിൻ്റെ വണക്കമാസം ഇരുപതാം തീയതി മാർ യൗസേപ്പിൻ്റെ സന്താപങ്ങൾ. എന്നെ അനുഗമിക്കുവാൻ മനസ്സാകുന്നവൻ സ്വയം പരിത്യജിച്ച് എൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. മിശിഹായെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും സഹനത്തിനുള്ള അവസരമുണ്ടാകും. കുരിശുകൾ ഈശോയുമായിട്ടുള്ള ഐക്യത്തിലുള്ള ക്ഷണമാണ്. ദൈവമാതാവായ പരിശുദ്ധ കന്യക ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൽ ഭാഗവാക്കുകളായിക്കൊണ്ട് നമ്മുടെ പരിത്രാണ കർമ്മത്തിൽ സഹകരിച്ച അവൾ സഹരക്ഷക, വേകുലാംബിക എന്നെല്ലാമുള്ള അഭി അഭിധാനങ്ങൾക്കർഹയായി. സഹനത്തിലൂടെ നാം മിശിഹായി മിശിഹായുടെ രക്ഷണീയ കർമ്മത്തിൽ സഹകരിച്ചു സഹരക്ഷകയായി തീരുന്നു. ഈശോയുടെ വളർത്തുപിതാവായ മാർ യൗസേപ്പ് പിതാവും സഹന സഹന നിയമത്തിന് അപമാ അപവാദമായിരുന്നില്ല. തിരുക്കുടുംബം എല്ലാ വർഷവും പെസഹാ തിരുനാളിന് ഓർശ്ലേമിലേക്ക് തീർത്ഥയാത്ര കഴിച്ചിരുന്നു. ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നപ്പോൾ പതിവ് പോലെ അവർ ഓർശ്ലേം ദേവാലയത്തിലേക്ക് ദൈവാരാധനയ്ക്ക് പുറപ്പെട്ടു. ദൈവാരാധന കഴിഞ്ഞ് എല്ലാവരും ഭവനത്തിലേക്ക് മടങ്ങി. ദൈവകുമാരൻ മാത്രം ഓർശ്ലേമിൽ വസിച്ചു. സാധാരണ പുരുഷന്മാരും സ്ത്രീകളും രണ്ടു വഴിക്കാണ് യാത്ര കഴിക്കുക. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞാണ് അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഉണ്ണിമിശിഹ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഔസേപ്പും വളർത്തുപിതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പരിശുദ്ധ കന്യകയും വിചാരിക്കണം. കൂടാതെ കുട്ടികളും സംഘവും ചേർന്നാണ് യാത്ര കഴിക്കുക. ആ കൂട്ടത്തിൽ ഉണ്ടെന്ന് കരുതാവുന്നതാണ്. ഏതായാലും ഒരു ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ദിവസുതൻ തങ്ങളുടെ കൂടെ ഇല്ലെന്നുള്ള വസ്തുത കന്യകാംബയും വിശുദ്ധ ഔസേപ്പും മനസ്സിലാക്കിയത്. ഏതാദൃശ്യമായ സാഹചര്യത്തിൽ മാതാപിതാക്കന്മാർക്കുണ്ടാവുന്ന ഹൃദയവേദന എത്ര നിസ്സീമമാണെന്ന് പഠിക്കുക മാത്രമേ നമുക്ക് കഴിയൂ. വിശുദ്ധ ഔസേപ്പ് വളർത്തുപിതാവാണെങ്കിലും പിതൃ നിർവിശേഷമായ സ്നേഹം ഈശോയോട് ഉണ്ടായിരുന്നു. അതിനാൽ മാർ യൗസേപ്പ് കന്യകാമേരിയും മേരിയും കൂടി ദിവ്യസുതനെ അന്വേഷിച്ചു പുറപ്പെട്ടു. ബന്ധുക്കളുടെയും പരിചാരകരുടെയും ഇടയിൽ ഉണ്ണിമിശിഹായെ അന്വേഷിച്ചു. തങ്ങളുടെ ഉത്ത ഉത്തരവാദിത്തമായ ഉത്തരവാദിത്തരഹിതമായ പ്രവൃത്തിയോ അനാസ്ഥയോ നിമിത്തമാണോ ദിവ്യകുമാരൻ തങ്ങളെ ഉപേക്ഷിച്ചതെന്ന് എന്നുള്ള സംശയവും ഭയവും അവർക്കുണ്ടായിരുന്നിരിക്കാം. ഓമൽകുമാരൻ്റെ മുഖകമലം കാണാത്തതിനാൽ അവർക്കുണ്ടായ വേദന നിരൂപമത്രേ. ഏതായാലും മൂന്ന് മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് നിയമജ്ഞരുമായി തർക്കിച്ചിരിക്കുന്ന രംഗമാണ് അവർ കാണുന്നത്. ദിവ്യാംബിക അത്ഭുത ദിവ്യാംബിക അത്ഭുത ഗത സമ്മിളിതമായ സ്വരത്തിൽ ഇപ്രകാരം ചോദിച്ചു: മകനെ, നീ എന്തുകൊണ്ടാണ് ഇപ്രകാരം ചെയ്തത്? ഞാനും നിന്റെ പിതാവും ദുഃഖത്തോടുകൂടി നിന്നെ അന്വേഷിക്കുന്നത് അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങൾ എന്ത് കൊണ്ട് എന്നെ അന്വേഷിച്ചു? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കേണ്ടതല്ലയോ? വിശുദ്ധ ഔസേപ്പിൻ്റെ ദുഃഖം അഗാധമായിരുന്നു എന്ന് ദിവ്യ ജനനി തന്നെ പറയുന്നു. എങ്കിലും ഈശോയെ കണ്ടപ്പോൾ അവരുടെ ദുഃഖമെല്ലാം മാറി സൗഭാഗ്യം അനുഭവിച്ചു. നാമും ക്ലേശങ്ങളിൽ മാർഗനാശനാകാതെ ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ സഹായിക്കും. പലപ്പോഴും വലിയ ദുഃഖത്തിലൂടെ ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മെ അടുപ്പിക്കുക മാർ യൗസേപ്പിൻ്റെ മാതൃക നമുക്ക് സഹനത്തെ പ്രശാന്തമായ മായി അഭിമുഖീകരിക്കാനുള്ള പ്രചോദനം നൽകണം. ഈശോയോടുള്ള സ്വരൂ സ്വരൂപവും കുരിശിലൂടെ ലഭിക്കുന്നു. സംഭവം: പേരുകൊണ്ട് മാത്രം ക്രിസ്ത്യാനിയായ ഒരു ധനികൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ബസ് വാങ്ങി. ജോസഫ് എന്ന് പേരുകൂടിയ യൗസേപ്പ് പിതാവിൻ്റെ ഒരു ഭക്തനായിരുന്നു ബസ്സിൻ്റെ ആദ്യത്തെ ഉടമ. ബസ് ബസ്സിൽ സെൻറ്റ് ജോസഫ് എന്ന് പേര് പെയിന്റിൽ ചെയ്തിരുന്നു. മതതീക്ഷ്ണതയോ വിശ്വാസത്തിൻ്റെ കണിക പോലും ഇല്ലാത്ത പുതിയ ഉടമസ്ഥൻ ബസ്സിൻ്റെ പേര് മായ്ച്ചു കളയുകയും തനിക്ക് തോന്നിയ ഓമനപ്പേർ ബസ്സിനു നൽകുകയും ചെയ്തു.
എന്നാൽ ആ ബസ്സിലെ ഡ്രൈവർ അക്രൈസ്തവനായ ഒരു വ്യക്തിയായിരുന്നു. അയാൾ ബസ് ഓടിക്കുമ്പോഴേ വിശുദ്ധ യൗസേപ്പിൻ്റെ പടം അതിൽ തൂക്കി ഇടുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ അവിചാരിതമായി ഒരു അപകടമുണ്ടായി. മലഞ്ചെരുവിലൂടെ അനേകം ആളുകളെ കയറ്റി കൊണ്ടുപോയ ബസ് കൊക്കയിലേക്ക് വീണു. ഇരുന്നൂറ് അടിയോളം താഴ്ചയുള്ള അഗാധത്തിലേക്കാണ് ബസ് വീണത്. അത്ഭുതമെന്ന് പറയട്ടെ, അതിലുണ്ടായിരുന്നവർക്ക് യാതൊരു കേടുപാടുകളും ഉണ്ടായില്ല. ബസ്സിനു ചില്ലറ പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ വിസ്മയം പൂണ്ട ആളുകളോട് കേവലം അക്രവിസ് ക്രിസ്ത്യാനി പോലും അല്ലാത്ത ഡ്രൈവർ പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഞാനൊരു ക്രിസ്തുമത വിശ്വാസിയല്ലെങ്കിലും യേശുവിനെ എനിക്ക് വിശ്വാസമുണ്ട്. യേശുവിനെയും യേശുവിൻ്റെ അമ്മയെയും പരിപാലിച്ച ഈ പുണ്യദേഹം നമ്മെ കാത്തുകൊള്ളുമെന്നതിൽ സംശയത്തിന് അവകാശമില്ല. ഐക്ര അക്രൈസ്തവനായ ആ മനുഷ്യൻ്റെ വാക്കുകൾ കേട്ട മാത്രയിൽ ശ്രോതാക്കൾ വിസ്മയിച്ചു. എന്ന് മാത്രമല്ല, ഭക്തകാര്യങ്ങളിൽ ഉദാസീനനായിരുന്ന ബസ്സുടമ മാർ യൗസേപ്പ് പിതാവിൻ്റെ ഉത്തമ ഭക്തനായി തീരുകയും ചെയ്തു. ജപം. മാർ യൗസേപ്പ് പിതാവേ, ഉണ്ണിമിശിഹായെ പന്ത്രാ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോയപ്പോൾ അവിടുന്ന് സീമാതീതമായ ദുഃഖം അനുഭവിച്ചുവല്ലോ. ഞങ്ങൾ പാപത്തിൽ ദൈവത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ ഉത്തമ മനസ്താപത്തോടുകൂടി അവിടുന്ന് അവിടുത്തെ അന്വേഷിക്കുവാനും അങ്ങുമായി രമ്യപ്പെട്ട് ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ജീവിത ക്ലേശങ്ങളിൽ ഭർഗനാശരാകാതെ ദൈവസഹായത്തോടുകൂടി അതിനെ അതിജീവിക്കുവാനുള്ള ധൈര്യവും സ്ഥിരതയും ഞങ്ങൾ പ്രാപിക്കട്ടെ. ഈശോയെ അനുഗമിക്കുവാൻ കുരിശുകൾ സഹായകരമാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധമറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണമുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളിയുടെ മാതൃക, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്തനുമായ വിശുദ്ധ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയം നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. മാറിയോസേപ്പെ, ഞങ്ങൾ കുരിശുകൾ സഹിച്ച് ഈശോയെ അനുഗമിക്കുവാൻ സഹായിക്കണമേ.